വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത സന്ദേശം യെശയ്യാവ് അൻപത്തെട്ട് ആറാണ്. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അഴിമ അഴി അമിക്കേറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലോ എനിക്കിഷ്ടപ്പെട്ടുള്ള ഉപവാസം. ദൈവം ഉപവാസത്തെക്കുറിച്ച് പറയാം. നമ്മളൊക്കെ ഉപവസിക്കുന്നവരല്ലേ, ഏഴും ഇരുപത്തൊന്നും നാൽപ്പതും. അവിടെ പറയും അന്യായ ബന്ധനങ്ങൾ മറ്റുള്ളവരുടെ മാത്രമല്ല, നമ്മൾ കെട്ടിയിരിക്കുന്നതുണ്ട്. എന്തിനാണ് ലാസറെ നീ പുറത്തു വാന്ന് പറഞ്ഞപ്പോൾ ലാസറിൻ്റെ കൈയും കാലും കെട്ടിയ റുമാലൂടെ കഴിഞ്ഞു പോയാൽ പോരായിരുന്നു. ജീവൻ കൊടുക്കുന്ന കർത്താവിന് നിസ്സാരമാന്നു. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞു? കെട്ടുകൾ അഴിപ്പിൻ, അവൻ പോകട്ടെ. ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിയപ്പെടും എന്ന് പറയുമ്പോൾ നമ്മൾ കെട്ടിയ കെട്ടുകളുണ്ട്. ക്ഷമിക്കാഴുക. ഞാൻ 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 സഹകരിക്കത്തില്ല വ്യക്തിയോട്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അവരെ വിട്ടയച്ചു. നല്ല കാര്യം. പിണക്കോ പരിഭവം ഉണ്ട്, കയ്പുണ്ടാകല്ലേ. കാരണം യേശു പറഞ്ഞ ആ ഉപമയിൽ തന്നെ നൂറ് താലന്ത് കടപ്പെട്ടവൻ നമുക്കറിയാം, അവൻ പോയി ആ നൂറ് അതിൽ കുറച്ച് താലന്ത് കടപ്പെട്ടവനെ അവൻ അവനെ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ യജമാനൻ അറിഞ്ഞ് അവനെ തടവിലിടാൻ പറയുകയാണ്. നമ്മുടെ അനവധി പാവങ്ങളും കടങ്ങളും ദൈവം ക്ഷമിച്ചു. ഇവിടെ എഴുതിയിരിക്കുന്ന എന്താണ് ഉപവാസം? നുകത്തിൻ്റെ അമിക്കാരുകളെ വിട്ടേക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക. അതെന്തുവാ? നമ്മളിൽ അടിമത്തത്തിലുള്ളവരുണ്ടെങ്കിൽ സ്വതന്ത്രരായി എന്നൊക്കെ അവർ പറയാൻ കാരണം, അന്നൊക്കെ ധാരാളം പേരെ അവർ അടിമപ്പണികൾ ചെയ്യിച്ച് അടിമകളായി കാണുന്ന ഒരു കാലഘട്ടം ഒന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അവിടെ എഴുതിയിരിക്കുകയാണ്, എല്ലാ നുകത്തെയും തകർക്കുക. നമ്മൾ നിമിത്തമുള്ള നുകവും പിശാചിട്ടിരിക്കുന്ന നുകവും എല്ലാം തകർത്ത് ഉപവാസം എന്ന് പറഞ്ഞാൽ അതാ അതാ കർത്താവ് പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഇത് നീങ്ങിപ്പോകത്തില്ല. അപ്പോൾ ഉപവാസത്താൽ നമ്മൾ ക്ഷമിക്കുകയും മറ്റുള്ളവരെ വിട്ടയക്കുകയും നമ്മുടെ മേലുള്ള നുകങ്ങളും എല്ലാം പൊട്ടിപ്പോകുക. കർത്താവ് ആ ഉപവാസം നമ്മളിരിക്കുമ്പോൾ അവർ ചോദിച്ചു, സോറി അവർ ചോദിക്കുന്നുണ്ട്, കർത്താവെ ഞങ്ങൾക്ക് എന്താ അതിനെ പുറത്താക്കാൻ കഴിയാഞ്ഞേ? കർത്താവ് ആദ്യം പറഞ്ഞ നിങ്ങളുടെ അവിശ്വാസം, പിന്നെ പറയുന്നു ഉപവാസം പ്രാർത്ഥന. ഈ ജാതി, this kind എന്നാ പറയുന്നത്. ചിലതൊക്കെ അങ്ങനെ മാറിപ്പോകുള്ളൂ. അതുകൊണ്ട് ഉപവാസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും, മറ്റുള്ളവരെ വിട്ടയച്ച് ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തോടെ വിട്ടയച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇടിവിൽ നിന്നുകൊണ്ട് നമ്മളെ യേശു പറഞ്ഞു, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കാൻ അവൻ്റെ ആത്മാവൻ്റെ മേലുണ്ട്. അപ്പോൾ ബന്ധന് ബന്ധിതന് വിടുതൽ. അപ്പോൾ നമുക്ക് അഭിഷേകം നുകങ്ങളെ പൊട്ടിക്കാനാണ്. നമ്മളാൽ വന്നതും നമ്മൾ നിമിത്തം വന്നതും മറ്റുള്ളവരിലുള്ളതും നാം നാം അഴിക്കേണ്ട ആവശ്യകതയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.